Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഹരിയുടെയും വീണയുടെയും കുഞ്ഞിന്റെ നൂലുകെട്ടൽ ചടങ്ങാണ്. ബന്ധുക്കളൊക്കെ വന്നിരിക്കുന്നു. ഒട്ടും മനസ്സില്ലാ മനസ്സോടെയാണ് വീണ അവിടെ ഇരിക്കുന്നത്. ഹരിയാണെങ്കിൽ സന്തോഷത്തിലും വീണ അവിടേക്ക് വന്നിരുന്ന സന്തോഷത്തിലാണ് അമ്മാവനും. അങ്ങനെ ഇപ്പോൾ ചടങ്ങ് നടക്കുന്നു. ഹരിയാണ് കുഞ്ഞിനെ നൂല് കെട്ടുന്നത്. പിന്നെ അമ്മൂമ്മയുടെ പേരാണ് കുഞ്ഞിനെ വിളിക്കുന്നത്. പേര് കല്യാണി, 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 കല്യാണി എന്ന് മൂന്ന് പ്രാവശ്യം കുഞ്ഞിന്റെ ചെവിയിൽ വിളിക്കുകയാണ് ഹരി. ഇനി ഉച്ചത്തിൽ പേര് പറയാനും അമ്മാവൻ പറയുന്നു. അങ്ങനെ കല്യാണി എന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ പുച്ഛത്തോടെ മാത്രമാണ് വീണ ഇരിക്കുന്നത്. കുഞ്ഞിന് എല്ലാവരും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. വേണുവും സമ്മാനം കൊടുത്തു. ഇതിനിടയിൽ സംയുക്തയും ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട് കുഞ്ഞിന്. അത് ഒരു മാലയാണ്. ഹരി കാണുകെ കുഞ്ഞിന് ഒരു ചുംബനം കൊടുക്കുകയാണ് സംയുക്ത. ഇത് ഹരി കാണുകയും ഹരി ദേഷ്യത്തോടെ നോക്കുകയും ചെയ്യുന്നു. ഈ സമയം വേണുവിന്റെ ഫോൺ അടിക്കുന്നുണ്ട്. ആ ഫോണിലെ സംസാരം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വേണു. ഏ എപ്പോ എന്നൊക്കെ ചോദിക്കുന്നു. ഡാ ഹരി, ഞാൻ ഇപ്പോ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് വേണു. എന്താണെന്നറിയാൻ ഹരിയും പിന്നാലെ പോകുന്നുണ്ട്. അമ്മാവനും അങ്ങോട്ടേക്ക് പോകുന്നു. അല്പം മാറി നിന്നാണ് വേണു ഫോണിൽ സംസാരിക്കുന്നത്. എന്താടാ, എന്താ കാര്യം എന്നൊക്കെ ഹരി ചോദിക്കുമ്പോൾ വേണു പറയുന്നു, ഹരി ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ, നീ കാര്യം പറയുന്ന ഹരി. നമ്മുടെ സദാനന്ദേട്ടൻ മരിച്ചു എന്ന് വേണു പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് രണ്ടുപേരും, അമ്മാവനും ഹരിയും. മോളുടെ വീട്ടിലായിരുന്നു, അവിടെ വെച്ചാ സംഭവിച്ചത്. ഇന്ന് രാവിലെ ആയിരുന്നു. കഷ്ടമായല്ലോ, കുറച്ചു ദിവസം മുന്നേ കാണുമ്പോൾ ആള് വലിയ ഉത്സാഹത്തിലായിരുന്നു എന്നൊക്കെ അമ്മാവൻ പറയുന്നു. അമ്മാവ, എനിക്ക് അന്നങ്ങോട്ട് പോണം, അദ്ദേഹത്തിന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് ഹരി. ആശുപത്രിയിൽ വെച്ച് പോലും നിന്റെ അടുത്ത് വന്ന ഒരുപാട് സങ്കടങ്ങളൊക്കെ പറഞ്ഞതല്ലേ, നീ പൊയ്ക്കോ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് അമ്മാവൻ. ഈ സംസാരം സംയുക്ത കേൾക്കുന്നുണ്ടായിരുന്നു. നീ പോയിട്ട് വാ, വിഷമിക്കണ്ട എന്ന് വേണുവും പറയുന്നു. അങ്ങനെ ഹരി ഇപ്പോൾ അവിടേക്ക് പോകുന്നുണ്ട്. പിറകെ സംയുക്തയും പോകുന്നു. നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വന്നല്ലോ ഈശ്വര എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഹരി വളരെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ധൃതിയിലാണ്. പോകാൻ തുടങ്ങുമ്പോൾ സംയുക്ത വഴി തടഞ്ഞിട്ട് പറയുന്നു, മരിച്ചത് വേണ്ടപ്പെട്ട ഒരാളാണ്, പക്ഷെ അതിനു മുന്നേ എനിക്കൊരു തീരുമാനം അറിയണം. ഹരി ദേഷ്യത്തോടെ സംയുക്തയോട് പറയുന്നുണ്ട്, നീ ഒന്ന് മാറിക്കേ. സംയുക്ത ചോദിക്കുന്നു, ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടോ അല്ലേ? വീണ ഡിവോഴ്സ് പിടിച്ചു വാങ്ങി, എല്ലാം നീ തീരുമാനിച്ചതാണല്ലോ എന്ന് ഹരി. ഹരിക്ക് എന്നെ നന്നായിട്ട് അറിയില്ലേ, ഒരു കാര്യം തീരുമാനിച്ചാൽ അത് എന്റെ വഴിക്ക് കൊണ്ടുവരാൻ ഞാൻ എന്തും ചെയ്യുമെന്ന്. ഓക്കെ, ആ ബന്ധം അവസാനിച്ചല്ലോ, ഇനി നമ്മുടെ കാര്യം പറയ് എന്നൊക്കെ സംയുക്ത പറയുമ്പോൾ ഹരി പറയുന്നു, നമ്മുടെ എന്ത് കാര്യം, എന്താ നീ ചോദിക്കുന്നത്? ഹരിയോട് എനിക്ക് പറയാൻ ഒരൊറ്റ കാര്യമല്ലേ ഉള്ളൂ, നമ്മൾ ഒരുമിച്ചുള്ള ഒരു ജീവിതം. ഇത് കേട്ട് ദേഷ്യത്തോടെ ഹരി സംയുക്തയോട് പറയുന്നു, നാശം പിടിക്കാൻ എത്ര ആട്ടി അകറ്റിയാലും മനസ്സിലാവില്ലേ നിനക്ക്? ഞാനൊരു മരണ വീട്ടിലേക്ക് ഇറങ്ങാണ്, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ദേഷ്യം വരട്ടെ, പക്ഷേ ഇതിനൊരു തീരുമാനം പറയാതെ ഹരിയെ ഞാൻ ഇവിടുന്ന് വിടില്ല. വീണ വീണയ്ക്കിഷ്ടമുള്ളത് പിടിച്ചു വാങ്ങി, ഇനി എന്റെ ഊഴമല്ല എന്നൊക്കെ സംയുക്ത. പുറത്ത് ആളുകളുണ്ട്, അത് ഒരുപക്ഷെ ഞാൻ മാനിച്ചെന്ന് വരില്ല, നീ വഴിയിന്ന് മാറ്, അല്ലെങ്കിൽ തള്ളി ഞാൻ പുറത്തേക്ക് വലിച്ചെറിയുമെന്നൊക്കെ ഹരി പറയുമ്പോൾ സംയുക്ത പറയുന്നു, എന്നാൽ അതെനിക്കൊന്ന് കാണണമല്ലോ, തൽക്കാലം ഹരിയെ പുറത്തേക്ക് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിന്നോട് മാറാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സംയുക്തയെ പിടിച്ചു മാറ്റുകയാണ് ഹരി. എന്നാൽ സംയുക്ത വീണ്ടും തടഞ്ഞു നിൽക്കുന്നു. മാറ്, മാറാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഹരി സംയുക്തയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ സംയുക്ത വീണ്ടും വീണ്ടും തടഞ്ഞു നിൽക്കുകയാണ് വാതിലിൽ. എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിട്ട് പോയാൽ മതിയെന്ന് സംയുക്ത. മാറാനാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ ഭിത്തിയോട് ചേർത്ത് നിർത്തിയിട്ട് ഹരി ദേഷ്യത്തോടെ സംയുക്തയോട് പറയുന്ന, ഒരു പെണ്ണിനോടുള്ള മര്യാദ ഞാൻ പാലിച്ചുകൊണ്ട് പറയുക, ഇനി ഈ കുടുംബത്തിൽ നിന്റെ നിഴല് പോലും വീണു പോകരുത്. വീണാൽ നീ മഹാകാര്യമായിട്ട് പറയുന്ന നിന്റെ കമ്പനിയുടെ ഓഫീസുണ്ടല്ലോ, അവിടേക്ക് ഞാൻ വരും. മുമ്പ് കൺമുന്നിൽ ഒരു കാറ് കത്തിയെരിഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? അതുപോലെ നിന്നെയും ഞാൻ കത്തിക്കും കേട്ടോടി എന്ന് പറഞ്ഞ് സംയുക്തയെ പിടിച്ച് തള്ളുകയാണ് ഹരി. അവിടെ വന്ന ബന്ധുക്കളിൽ ചിലർ ഈ കാഴ്ച കാണുന്നു. എന്നിട്ട് ഹരി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നിത്യയുടെ വീട്ടിൽ. അവിടെ ടാർപ്പയൊക്കെ വലിച്ചു കെട്ടുകയാണ്. പിന്നെ മരണാന്തര മരണാനന്തര ചടങ്ങുകൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇപ്പോൾ എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. നിത്യ, ശിവാനന്ദൻ, അങ്ങനെ ബന്ധുക്കൾ, സുജാത എല്ലാവരും അവിടെ എത്തിയിരിക്കുകയാണ് നിത്യയുടെ ഈ നാട്ടിൽ. കരഞ്ഞ് തളർന്നിരിക്കുകയാണ് നിത്യ. നളിനിയാണെങ്കിൽ ഉറക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. സദാനന്ദൻ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിലിരുന്നാണ് നിത്യ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് ജീവൻ. ജീവന്റെ തൊട്ടരികിൽ തന്നെ ദേഷ്യത്തോടെ ശരവണൻ നിൽക്കുന്നു. ജീവന്റെ ഓരോ പ്രവൃത്തിയും ശരവണൻ കാണുന്നുണ്ട്. സദാനന്ദനെ കാണാൻ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദഹിപ്പിക്കുന്ന കാര്യം സംസാരിക്കുകയാണ് അവർ. ചടങ്ങുകൾ നടക്കാൻ വേണ്ടി ശിവാനന്ദനും വിമൽകുമാറും പിന്നെ സുധിയും എല്ലാം തയ്യാറായി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ജീവൻ ഡ്രസ്സൊക്കെ മാറ്റി ദേഹം നനയ്ക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് വന്ന ശിവാനന്ദൻ ദേഷ്യത്തോടെ ചോദിക്കുന്നു, നീ എന്തിനാണ് ദേഹം നനച്ചതെന്ന്? ഞാൻ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മരുമകനാണെന്ന് ജീവൻ പറയുമ്പോൾ ശിവാനന്ദൻ പറയുന്നു, അത് കുറച്ചു നാൾ മുമ്പ്. പക്ഷേ ഏട്ടൻ മരിക്കുമ്പോൾ അതായിരുന്നില്ല അവസ്ഥ. എൻ്റെ ഏട്ടൻ ഏട്ടൻ വെറുത്തിരുന്ന ഒരാൾ ഏട്ടന്റെ ശരീരത്തെ തൊടണ്ട എന്ന് ദേഷ്യത്തോടെ ശിവാനന്ദൻ പറയുന്നു. വെറുതെ ചടങ്ങിന് മുന്നേ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ എന്ന് ജീവൻ ചോദിക്കുന്നു. നിനക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നത് ആരായാലും അവർക്ക് എൻ്റെ മുന്നിൽ മറുപടിയുണ്ട്. എൻ്റെ ഏട്ടന്റെ മരണത്തിന് കാരണം നീയാണ്. നീ മനസ്സിലേൽപ്പിച്ച മുറിവാണ്. അതിന്റെ കണക്ക് ഈ ചടങ്ങ് തീർത്തിട്ട് ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിച്ചോളാമെന്ന് ശിവാനന്ദൻ. നിങ്ങളും നിങ്ങളുടെ മകനും വിമലുമൊക്കെ ബന്ധുക്കളാണ്. ശവമഞ്ച ചുമക്കാൻ നാലാമതൊരാൾ വേണമല്ലോ, അതാരാ?
എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ശിവാനന്ദൻ പറയുന്നു, അത് ആര് വേണമെന്ന് ദൈവം തീരുമാനിച്ചോളും. ആ സമയത്താണ് ഹരിയുടെ വരവ്. അച്ഛാ ഹരിയേട്ടൻ എന്ന് ശ്രുതി പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഏട്ടൻ മകനെ പോലെ സ്നേഹിച്ച ഒരാളുണ്ട് ദേ ഈ വരുന്നത്. ഇത് കേട്ട് ജീവൻ ദേഷ്യത്തോടെ ഹരിയെ നോക്കുന്നു. പെട്ടെന്ന് എന്ത് പറ്റി ശിവേട്ട എന്ന് ചോദിക്കുകയാണ് ഹരി. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഹരി എന്ന് ശിവാനന്ദൻ പറയുമ്പോൾ ഹരി പറയുന്നു, ഹോസ്പിറ്റലിൽ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുകയും ചെയ്തു. അതേ ഉള്ളു മുഴുവനും സങ്കടമായിരുന്നു. ഹരി, നിന്നെ ഏട്ടൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും എപ്പോഴും സംസാരിക്കുന്നത് ബഹുമാനത്തോടെയാണ്. ഹോസ്പിറ്റലിൽ വെച്ച് എന്നോട് പറഞ്ഞു തന്നെ പോലെ ഒരു മകൻ പിറന്നില്ലല്ലോ എന്ന്. അവസാന സമയത്ത് ഏട്ടന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം എനിക്കറിയാം, അതെങ്കിലും പൂർത്തിയാകട്ടെ. ഏട്ടന്റെ ബോഡി എടുക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ താനുണ്ടാകണം. ഏട്ടന്റെ ആത്മാവ് അത് കണ്ട് സന്തോഷിക്കട്ടെ എന്നൊക്കെ ശിവാനന്ദൻ പറയുന്നു. ശിവേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞാൽ ഞാൻ അതിനെതിരെ പറയില്ല എന്ന് ഹരിയും പറയുന്നു. ഈ സമയം ജീവൻ അവരുടെ അടുത്ത് നിന്ന് ദേഷ്യത്തോടെ മടങ്ങുന്നുണ്ടായിരുന്നു. സദാനന്ദന്റെ അരികിലിരുന്ന് പൊട്ടിക്കരയുകയാണ് എല്ലാവരും. എന്നാൽ ഇപ്പോൾ കരയാതെ മരവിച്ച അവസ്ഥയിലിരിക്കുകയാണ് നിത്യ. ഹരിയും ഇപ്പോൾ ദേഹം നനച്ചിരിക്കുകയാണ്. ഇതേ സമയം ജീവൻ ദേഷ്യത്തോടെ ഹരിയെ നോക്കുന്നു. ജീവൻ ഇപ്പോൾ ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദഹിപ്പിക്കാൻ തുടങ്ങുകയാണ്. ഹരിയും അവിടേക്ക് വന്നിരിക്കുന്നു. വിഷമത്തോടെ ഹരി അവരെ നോക്കുന്നു. നിത്യയും എല്ലാവരും പൊട്ടിക്കരയുകയാണ്. നളിനിയാണെങ്കിൽ അലറിക്കരയുന്നു. ശിവാനന്ദൻ ചടങ്ങുകളൊക്കെ ചെയ്യുന്നു. അതും കരഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. എല്ലാവരും വേണ്ട ചടങ്ങുകളൊക്കെ ചെയ്യുകയാണ്. ഹരിയും ചടങ്ങ് ചെയ്യുമ്പോൾ ജീവൻ ദേഷ്യത്തോടെ ഹരിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.